ഹായ്, എല്ലാവർക്കും ജന്നൂസ് ജഫൂസ് മീഡിയയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഗൂഡല്ലൂരിലേക്ക് പോയൊരു വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസമായിട്ട് പെരുന്നാളിന് പോയതാണ്, അന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. പക്ഷേ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ജന്നക്കുട്ടീന്റെ ആദ്യ പെരുന്നാളായതുകൊണ്ട് അത് നന്നായിട്ടൊന്ന് അടിച്ചു പൊളിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എവിടേക്കാണ് പോവാന്നൊക്കെ ഞാനും ആദ്യം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൂഡല്ലൂരിലേക്ക് പോവാമെന്ന് പിന്നെ പറഞ്ഞു. ഗൂഡല്ലൂരിൽ ഉമ്മാന്റെ ഉമ്മയും ഉപ്പയും ഉപ്പച്ചിയും ഉമ്മച്ചിയും അവിടെ ഉള്ളത്. അപ്പോൾ അവിടേക്ക് പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. എപ്പോഴും ഞങ്ങൾക്ക് അവിടേക്ക് പോകുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എപ്പോഴും നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണ്. പിന്നെ ചെറുപ്പം മുതലേ നമുക്ക് ഏറ്റവും കൂടുതലും പെരുന്നാളായാൽ സന്തോഷിക്കുന്നത് ഒരു കാര്യത്തിലുള്ളൂ, അത് ഗൂഡല്ലൂരിലേക്ക് ഉമ്മാന്റെ വീട്ടിലേക്ക് പോവുക എന്നുള്ള ഒരൊറ്റ കാര്യത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്കാക്കും ഭയങ്കര സന്തോഷമാണ് അങ്ങോട്ട് പോവുക എന്ന് പറഞ്ഞാൽ. അവിടുത്തെ ഒരു കാഴ്ചകളും നമ്മുടെ ഇവിടുത്തെ രീതിയിലല്ലല്ലോ, അവിടെ എല്ലാം ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇതാണ്. ഇപ്പം പെരുന്നാളിന് പോയ ടൈമിൽ തന്നെ ഇവിടെ ഭയങ്കര ചൂടുള്ള ദിവസമാണ്. പക്ഷെ അവിടേക്ക് കുറച്ചധികം അത്ര തന്നെ നമുക്ക് ചൂടൊന്നും ഫീൽ ചെയ്യില്ല. അപ്പോൾ കുട്ടികളായിട്ട് കുറച്ചൊന്ന് റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാ വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ഒരുങ്ങിപ്പോയതാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് രാവിലെ 6 മണിക്ക് തന്നെ പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ തേക്കടി എത്തിയിട്ടുണ്ട്, നിലമ്പൂർ തേക്കടി ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പം കുട്ടികളായിട്ടായതുകൊണ്ട് തന്നെ രാവിലെ പോയാൽ വെയിൽ നന്നായിട്ട് ചൂടാവുന്നതിന്റെ മുമ്പേ, ഉച്ചയാവുന്നതിന്റെ മുമ്പേ അവിടെ എത്താം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് 6 മണിക്ക് തന്നെ ഇവിടുന്ന് പുറപ്പെട്ടത്. അപ്പോൾ തേക്കടിയൊക്കെ എത്തിയപ്പോൾ ഒരുപാട് കടകളൊക്കെ സൈഡിൽ കൂടെ ഉണ്ട്. പക്ഷെ ഒന്നും തുറന്നിട്ടില്ല. ഒന്നാമത് പെരുന്നാൾ ദിവസം കൂടിയാണ്. പിന്നെ നേരം അധികം ആയിട്ടില്ല, ഒരു കുറച്ചൊരു 8 മണീന്റെ മുമ്പേ ആയിട്ടുള്ളൂ. അപ്പം
ഞങ്ങളെവിടെയും നിർത്തിയിട്ടില്ല. ഇക്ക ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു ഇരുത്തത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിർത്താൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്നുള്ളത്. പക്ഷേ അതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. വഴിക്കടവ് എത്തിയിട്ട് ജഫൊന്നും ഒന്നും കഴിക്കാതെയാണ് രാവിലെ ഇവിടുന്ന് പുറപ്പെട്ടത്. പോകുന്ന ഉറക്കത്തിന്റെ ക്ഷീണത്തിൽ നീച്ച കാരണം. അപ്പം ഞങ്ങൾ വഴിക്കടവ് എത്തി അവിടെ നിന്ന് നിർത്തി അവർക്ക് കുറച്ചൊന്ന് ചായയൊക്കെ മേടിച്ച് കൊടുത്തിട്ട് ഒന്ന് ക്ഷീണമൊക്കെ ഒന്ന് വിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് നിർത്തി. അപ്പം അവിടെ നിർത്തി ജനക്കുട്ടിക്ക് പാലും കൊടുത്തു. പിന്നെ ജഫുവിന് ഒരു ചായയും പഴംപൊരിയൊക്കെ മേടിച്ചിട്ട് കൊടുത്തു. പക്ഷെ അവനൊന്നും കഴിക്കുന്നില്ല കേട്ടോ. അവന് ഭയങ്കര ക്ഷീണത്തിലാണ്. പിന്നെ ബൈക്കിൽ പോകുന്ന കാരണം നല്ല ഉറക്കമായിരുന്നു. രാവിലത്തെ ആ ഒരു തണുത്ത കാറ്റും ഒക്കെ ആയിട്ട് ജന്നക്കുട്ടിയും ജഫുട്ടിയും രണ്ടാളും ഭയങ്കര ഉറക്കമാണ്. അപ്പോൾ ഇതാ ബസ്സിന്റെ മുകളിലൊരു ആളിരിക്കുന്നത് കണ്ടു. അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജഫുവിനെയും വഴിക്കടവ് ബസ് സ്റ്റാൻഡിലാണ് ഈ സംഭവം. അപ്പോൾ അവനക്ക് ഞങ്ങൾ കുറേ ഒരു പഴംപൊരി നീട്ടിക്കൊടുത്തു. പക്ഷേ ഇവർ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നേ ഇല്ല. പക്ഷേ അത് ചെറുതായിട്ട് ഞങ്ങളങ്ങോട്ട് ഇട്ട് കൊടുത്തേ പാടെ വന്ന് എടുത്തുകൊണ്ട് ഓടിപ്പോയി. അത് വീഡിയോയിൽ പെട്ടതുമില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ നാടുകാണി ചുരത്തിലേക്ക് കയറുകയായിന്. അപ്പോൾ ഒരുപാട് അങ്ങനെ ലോങ്ങായിട്ട് പോയാൽ ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ നിർത്തിയത്. പിന്നെ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ നാടുകാണി ചുരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടുന്ന് ഞങ്ങളങ്ങനെ പോകുന്ന സമയത്ത് കുരങ്ങന്മാരെയും അതേപോലെ എന്തെങ്കിലും അടിപൊളി കാഴ്ചകളൊക്കെ കാണുന്ന സമയത്ത് അവിടെ നിർത്തി. അപ്പോൾ നല്ല വ്യൂ ആണ് പോകുമ്പോൾ കാണാനുള്ളത്. ഒരു സൈഡിലൂടെ കേരളത്തിൽ നിന്ന് ഇങ്ങനെ കടന്നുകൊണ്ട് പോവുകയല്ലേ, ആ സമയത്ത് ഭയങ്കരമായിട്ട് കുന്നും മലകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. റോഡിലൂടെ പോകുമ്പോൾ ഒരു വല്ലാത്തൊരു കാഴ്ചനെ നമുക്ക് നമ്മുടെ മനസ്സിനൊക്കെ കുളിർമ കിട്ടാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു യാത്ര ചെയ്യാതെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എന്നും എനിക്കും ഇക്കാക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഇങ്ങനെ എവിടേക്കെങ്കിലുമൊക്കെ പോകുക എന്ന് പറഞ്ഞാൽ. പക്ഷെ ഞങ്ങൾക്ക് അതിന് അവസരം കൂടുതലായിട്ട് കിട്ടാറില്ല. ഇപ്പം തന്നെ ഇക്കാക്ക് 2 ദിവസത്തെ ലീവാണുള്ളത്. അപ്പോൾ ഇന്ന് പോയാൽ നാളത്തെ ഒരു ദിവസം അവിടെ നിന്നിട്ട് മറ്റന്ന് ഇങ്ങോട്ട് തന്നെ വരികയും വേണം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ഒരുപാട് കുരങ്ങന്മാരെ ഞങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ജസ്റ്റായിട്ടൊന്ന് സൈഡാക്കി. അപ്പോൾ അവരുടെ വിചാരം ഞങ്ങളവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. അവർ വണ്ടിയും കൊണ്ട് ഞങ്ങളടുത്തേക്ക് വന്നിട്ടോ. പക്ഷേ ഞങ്ങളെ കയ്യിലപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല കൊടുക്കാൻ വേണ്ടിയിട്ട്. തിന്നാനൊന്നും കിട്ടിയില്ലെങ്കിലും നല്ല വീഡിയോയിൽ പെട്ടോട്ടെ എന്നും പറഞ്ഞ് തള്ളക്കുരങ്ങ് കുഞ്ഞിനെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് വീഡിയോൻ്റെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് നേരെ പോവുകയാണ് ചെയ്തത്. കാരണം അവർക്കൊന്നും കൊടുക്കാനില്ലാതെ നമ്മൾ അവരുടെ അടുത്ത് നിർത്തി ഒരുപാട് നേരം നിർത്തി അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം നേരെ ഞങ്ങൾ വീണ്ടും പോയി. അപ്പോൾ ചുരത്തിൽ ഞങ്ങൾ കണ്ടൊരു കാഴ്ച കേട്ടോ, ഒന്ന് ചെരിഞ്ഞ് നിൽക്കുന്നൊരു മരം കണ്ടാൽ നമുക്കിപ്പോൾ വീഴുമെന്ന് തോന്നും. പക്ഷെ അള്ളാൻ്റെ ഒരു കുതിരത്തോണ്ട് സുബ്ഹാനല്ലാഹ് അതങ്ങനെ നിൽക്കണം. അപ്പോൾ വേറൊരു മരം കൂടെ കണ്ടു അതേപോലെ. അപ്പോൾ നേരെ ഞങ്ങൾ അങ്ങനെ പോയി. പിന്നെ കുറേ അങ്ങോട്ട് എത്തിയപ്പോഴാണ് പ്ലാസ്റ്റിക് നിരോധിച്ച മേഖലയാണ് തമിഴ്നാട് എന്ന് എഴുതി വച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ പാടെ വരുന്ന സമയത്ത് ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് വന്നിരുന്നു. ആ ടൈമിൽ ഞങ്ങൾക്ക് അനുഭവം ഉണ്ടായിരുന്നു നാടുകാണി ചുരത്തിൽ അവിടെ നാടുകാണി ചെക്ക് പോസ്റ്റിൽ നിൽക്കുന്ന പോലീസുകാർ പ്ലാസ്റ്റിക് കൊണ്ടുവരാൻ പാടില്ല, ഉണ്ടെങ്കിൽ ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട് വണ്ടിയൊക്കെ ചെക്ക് ചെയ്തിരുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതപ്പോഴാണ് ഞങ്ങൾക്ക് ഓർമ്മ വന്നത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ചങ്ങോട്ട് പോയ ശേഷം കണ്ട ശേഷം ഞങ്ങൾ അവിടെ നിന്ന് നിർത്തി സൈഡ് ചെയ്തിട്ട് അവിടുന്ന് ഞങ്ങളാ പിന്നെ പ്ലാസ്റ്റിക്കിന്റെ കവറ്, ജാഫുവിന് മിഠായിയൊക്കെ വാങ്ങിയിരുന്ന കവറുണ്ടായിരുന്നു, അതൊക്കെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് നിർത്തി. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോയി ഗൂഡല്ലൂർ എത്തി. ഗൂഡല്ലൂർ എത്തിയിട്ടില്ല, നാടുകാണി കഴിഞ്ഞിട്ട് കുറച്ച് കിലോമീറ്റർ പോയിട്ട് അവിടെ നല്ല നിർത്തിയിടാൻ പറ്റിയ ഒരു സ്ഥലം കണ്ടു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നിർത്തിയിട്ടു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇങ്ങനെ പോകുമ്പോൾ കാറ്റടിച്ചിട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇടയ്ക്കൊന്ന് നിർത്തിയപ്പോൾ നിർത്തി നല്ല അടിപൊളി വ്യൂ കണ്ടപ്പോൾ അവിടെ നിന്ന് സൈഡാക്കിയിട്ട് ഞങ്ങൾ അപ്പോൾ ഒരുപാട് വണ്ടികൾ മുമ്പിൽ അതേപോലെ വന്ന് നിർത്തിയത് കണ്ടു. പിന്നെ അതാ ഞങ്ങളിപ്പോൾ എത്തിയിട്ടുണ്ട്. ഗൂഡല്ലൂർ കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിലേക്ക് എത്താനായി. ഇപ്പോൾ ഏകദേശം ചൂണ്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറിയ ചൂണ്ടിയിലാണ്, ചെറിയ ചൂണ്ടീന്റെ അടുത്ത് ബാർവുഡ് പറയും, അവിടെയാണ് വീടുള്ളത്. അപ്പം ഞങ്ങളിപ്പോൾ ചൂണ്ടി കഴിഞ്ഞ് അവിടേക്ക് ബാർവുഡിന്റെ ആ റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ഞാൻ കാണിച്ചു തരുന്നുണ്ടല്ലോ, അവിടെയാണ് ഞങ്ങൾ വീട് വരുന്നത്. ചെറുതായിട്ടൊരു യാറൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇവിടെ നിന്ന് നോക്കിയാൽ യാറ് നേരെ കാണും. അപ്പോൾ ആ യാറ് എന്റെ ഉപ്പപ്പയാണ് കേട്ടോ നോക്കിക്കൊണ്ട് നടക്കുന്നത്. ഇൻഷാ അള്ളാ അതിന്റെ ഒരു വീഡിയോ അടുത്ത പ്രാവശ്യമായിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പം മുതൽ തന്നെ ഇപ്പച്ചി രാവിലെ നീച്ചിട്ട് രാത്രി ലൈറ്റ് കെടുത്താൻ പോകുന്നതും അതേപോലെ തന്നെ വൈകുന്നേരം 6 മണിയാകുമ്പോഴത്തേനും ലൈറ്റ് ഇടാൻ പോകുന്നതൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. അതേപോലെ അവിടെ അടിക്കുവാനും തുടക്കാനൊക്കെ ഉപ്പച്ചിയാണ് പോവാറുള്ളത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ചെറിയൊരു ഇടവഴിയിലിറങ്ങി ഭയങ്കര കുണ്ടും കുഴിയുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ വീഡിയോ സ്പീഡ് കൂടുന്നത് കൊണ്ട് തന്നെ അത് ക്ലിയറായിട്ട് കിട്ടിയിട്ടുമില്ല. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ വഴിയിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് വഴി എത്തിയപ്പോൾ അവിടെ ഇറങ്ങിയിട്ടൊന്ന് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇക്കയും ജാഫും വണ്ടിയിൽ കുറച്ച് ദൂരം അങ്ങനെ പോയി. ഞങ്ങൾ പിന്നെ നടന്നു. ജന്നക്കുട്ടീനെ എടുത്തിട്ട് ഞാൻ നടന്നു. അപ്പോൾ ജന്നക്കുട്ടി വരിക എന്ന് പറയുന്നതാട്ടോ അവിടെ എല്ലാവർക്കും ഒരു ഭയങ്കരമായിട്ട് സന്തോഷമുള്ളത്. എന്താ മേമാന്റെ കുട്ടി, ഉമ്മയുടെ അനിയത്തിന്റെ കുട്ടി, അഫ്സമ്മയുടെ കുട്ടി എപ്പോഴും വിളിച്ചുകൊണ്ടിരുന്നേന്ന് അവിടെ എത്തി എന്താന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ യാറം. ഈ യാറത്തിൽ എന്നും നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് എല്ലാ വർഷവും. സീതിക്കോയ തങ്ങളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ ആ ഭാഗത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയായിട്ട് ഇവിടുന്ന് കിട്ടിയ ഒരു പുലി, ഇവിടുന്നല്ല മൂത്തമ്മയുടെ വീടിന്റെ അവിടെ, അത് ഗൂഡല്ലൂരിൽ നിന്ന് വേറെ റൂട്ടാണ് പോവുക. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്താ ഉപ്പാപ്പ ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഉമ്മറത്ത് തന്നെ വന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഉപ്പച്ചി. ഞങ്ങൾക്ക് എന്നും ഇവിടേക്ക് വരിക പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം അവരുടെ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ അതിലൂടെ നമുക്ക് കിട്ടുന്നതും. അപ്പം ഞങ്ങൾ വരുന്നത് അറിഞ്ഞിട്ട് ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഗൂഡല്ലൂർ സ്പെഷ്യൽ ഇറച്ചി ബിരിയാണി. അപ്പോൾ എന്താ ബിരിയാണിയൊക്കെ, പക്ഷേ നമുക്ക് ക്ഷീണത്തിൽ വന്നാൽ ബിരിയാണിക്കൊന്നുമല്ല, നമുക്ക് എന്തെങ്കിലും വെറും ചോറും എന്തെങ്കിലുമൊക്കെയാണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം. അപ്പോൾ ഇവർ ഞങ്ങൾ വരികയെന്ന് പറഞ്ഞിട്ട് ബിരിയാണിയൊക്കെ വെച്ചു, ദമ്മ് പൊട്ടിച്ചു. ഇൻഷാ അള്ളാ ഇനി ഇതൊക്കെ കഴിച്ചൊന്ന് ഉഷാറാവട്ടെ, എന്നിട്ട് അടുത്ത വീഡിയോസ് എടുക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ നമ്മുടെ ഒരു ഭാഗ്യക്കേടുകൊണ്ട് ഇവിടെ ഞങ്ങൾ എത്തി അന്നാണ്ട് പോയതാണ് കറണ്ട്. ചെറുതായിട്ടൊരു ഇടി മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കറണ്ട് പോയി. പിന്നെ ഞങ്ങൾ വരുന്ന അന്നാണ്, അന്ന് രാത്രിയാണ് വന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഒന്നും ഞങ്ങൾക്ക് വീഡിയോ ഇവിടുന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പം എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവരും കൂട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുക, അതൊക്കെയല്ലേ എല്ലാവർക്കും ഒരു സന്തോഷമുള്ള കാര്യം. അപ്പോൾ ഞങ്ങളിപ്പം വീടിൻ്റെ വെളിയിലിറങ്ങി കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ വെളിയിലുള്ളൊരു കാഴ്ചകളാണിത്. വീടിൻ്റെ പുറത്ത് തന്നെ ഉള്ള മരത്തിൽ ഇതന്നെ നമ്മുടെ വീടാണ് കാണിച്ചത്. അപ്പോൾ വീടിൻ്റെ അടുത്ത വീട്. അപ്പോൾ ഇതാ വീടിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ കുരങ്ങന്മാരാണ് ഇരിക്കുന്നത്. അപ്പോൾ അവർക്ക് യാതൊരു പേടിയില്ല, നമ്മൊന്നും ഒരു പേടിയില്ല. നമ്മളെന്തെങ്കിലും കൊടുത്താൽ അവരവിടുന്ന് പോവില്ല എന്നാണ് ഉമ്മച്ചി പറയുന്നത്. അപ്പോൾ ഒന്നും കൊടുക്കരുത്, കൊടുത്താൽ അവർ അവിടുന്ന് വിട്ട് പോവില്ല, ഭയങ്കര ശല്യമായിട്ടുണ്ടാവും, ഓടൊക്കെ പൊട്ടിക്കും, ഓട്ടിലൊക്കെ കയറിയിട്ട് ഓടൊക്കെ പൊട്ടിക്കും, അങ്ങനെ ഭയങ്കരമായിട്ട് നമുക്ക് ഉപദ്രവം ഉണ്ടാവുന്നൊരു രീതി. അപ്പോൾ ഇവിടെ വീട്ടിൽ ഇതുണ്ട്, ബട്ടർ ഫ്രൂട്ട്. അതൊക്കെ കായ്ച്ചു കഴിഞ്ഞാൽ അവർ ഇവിടുന്ന് പോവുകയില്ല. എപ്പോഴും വന്നിട്ട് ഇവിടെ അത് അറുത്തോണ്ടും കഴിച്ചുകൊണ്ടും ഭയങ്കര ശല്യമായിട്ട് ഓടൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത് ഉമ്മച്ചി. അപ്പോൾ ഇത് മുട്ടപ്പഴത്തിൻ്റെ, മുട്ട മഞ്ഞപ്പഴം എന്നൊക്കെ പറയും. ഒരു നീണ്ടിട്ടുള്ളൊരു കായയാണ്, മുട്ടപ്പഴത്തിൻ്റെ പോലെ തന്നെ നീണ്ടിട്ടുള്ളൊരു കായയാണ്. അത് കായ്ച്ചിട്ടേ ഉള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് കായായിട്ട് വന്നിട്ടില്ല, പൂത്ത് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് കായായിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ഒരു മരമാണ് ഇത്. അതേപോലെ തന്നെ ബട്ടർ ഫ്രൂട്ട് ഉണ്ട്, അതേപോലെ തന്നെ ഓറഞ്ചിൻ്റെ മരം കൂടെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത് ഈ കായ ചെറുതായിട്ട് നിൽക്കുന്നേ ഉള്ളൂ. പക്ഷെ ഒരുപാട് ഇത് വലുതായാൽ നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മുട്ടപ്പഴത്തിൻ്റെ പോലെ തന്നെ കുറച്ചധികം വലിപ്പമുണ്ട്, നീളമുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടില്ലേ, കായകൾ തന്നെ ഒരുപാട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്കിനി അടുത്ത വരവിൽ ഇതൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. പിന്നെ ഇതാണ് ബട്ടർ ഫ്രൂട്ടിൻ്റെ മരം കേട്ടോ. ഇതിലൊരുപാട് ബട്ടർ ഫ്രൂട്ട് ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു സീസൺ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ചെറുതായിട്ട് ഉണ്ടായിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ചെറുതായിട്ട് മൂത്തിട്ടില്ല, ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ബട്ടർ ഫ്രൂട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. നന്നായിട്ട് മൂത്ത് നമ്മൾ പാലിൽ പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കുക. അപ്പോൾ ഇതൊക്കെ ചെറിയൊരു കായായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഇതിപ്പോൾ നമുക്ക് ആർക്കും അറിയാത്തതൊന്നുമല്ലല്ലോ ചക്കമരം. അപ്പോൾ കുരങ്ങന്മാരെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ അത് കാണിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതെന്താ ചക്ക കാണിക്കുന്നതെന്ന് വിചാരിക്കണ്ട, അവിടെ കുരങ്ങനുണ്ടായിരുന്നു, പക്ഷെ അത് വീഡിയോയിൽ ശരിക്കും കാണുന്നില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ഏകദേശം 5 മണിയായിട്ടുള്ളൂ കേട്ടോ. പക്ഷെ അപ്പോൾ തന്നെ നല്ല കോട മൂടി വന്നിട്ട് മലകളൊക്കെ കാണാത്തൊരു രീതിയിലാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കേട്ടോ അത്. അടിപൊളിയായിട്ട് മലകളും ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒരുപാട് സന്തോഷം തരുന്ന കാഴ്ചകളും ഒരുപാട് എന്താ പറയുക, നമുക്ക് നമ്മുടെ കണ്ണിനൊക്കെ കുളിർമ കിട്ടുന്ന കാഴ്ചകളാണ്. നമുക്ക് അവിടെ ഉള്ളവർക്ക് അതൊന്നും വലിയ വിഷയങ്ങളല്ല, പക്ഷെ നമുക്ക് പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു, ഇപ്പോഴ രീതിയൊക്കെ മാറി. അപ്പോൾ ഞങ്ങൾ കുറച്ച് ആ അഞ്ചരയ്ക്ക് ആയ ടൈമിൽ കാട്ടിയുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോയതാട്ടോ. അതുകൊണ്ട് കാട്ടി ഒരു കൂട്ടം കാട്ടിയാണ് അവിടെ നിൽക്കുന്നത്. ഒരു 10-20 കാട്ടി നിൽക്കുന്നുണ്ട്. പക്ഷേ വീഡിയോയിൽ ശരിക്കായിട്ട് അവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രോബ്ലം. കുറച്ച് വിട്ടിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ നമുക്ക് DSLR camera ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സൂം ചെയ്ത് കിട്ടാൻ പറ്റുന്നില്ല. അപ്പോൾ നല്ല കാട്ടികളെ കണ്ടു. അതുപോലെ തന്നെ ഒരുപാട് വന്യമൃഗങ്ങളുള്ള ഏരിയയാണ്. ആന, പുലി, കാട്ടി, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു ഏരിയ കേട്ടോ. ആന കൊന്നിട്ടും കാട്ടി കൊന്നിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു ഏരിയ. പക്ഷെ നമുക്കത് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ വീട്.
അപ്പോൾ ഇത് പുഴയുടെ അപ്പുറത്താണ് ട്ടോ നിൽക്കുന്നത്. പുഴ ഉണ്ട് ഇവിടെ, അതിൻ്റെ അടുത്താണ്. പക്ഷേ അതൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പറ്റിയില്ല എടുക്കാൻ വേണ്ടിയിട്ട്. പുഴയ്ക്കൊക്കെ ഞങ്ങൾ പോയി, പക്ഷെ അതൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ മാങ്ങ, ഇവിടുത്തെ ഒരു മാങ്ങ, അത് കോമാങ്ങ കേട്ടോ.
നല്ല ചുവപ്പ് കോമാങ്ങ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കാപ്പിത്തോട്ടം കാണാത്തവർക്ക് കാപ്പിയായിട്ട് കാണിച്ചത് കാപ്പിത്തോട്ടാണിത്. കാപ്പിത്തോട്ടമൊക്കെ ഇപ്പോൾ നമുക്ക് പൊതുവെ എല്ലാവരും കാണുന്നതാണ്. പക്ഷെ ഇവിടെ ഉണ്ടോ ഫുള്ളായിട്ട് പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലങ്ങളാണ്. കാപ്പിയായിട്ടും ചായയായിട്ടും ചായയുടെ ഇടയിൽ ഓരോ കാറ്റാടി മരങ്ങളെന്ന് പറയും, ആ ഒരു മരങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പരന്ന് കിടക്കുന്ന കാണാൻ ഭയങ്കര ഒരു രസമാണ്. അപ്പോൾ നമ്മുടെ യാറമാണിത്. ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ഉപ്പാപ്പ ഞങ്ങൾ യാത്ര അയക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ തിരിച്ച് പോരുന്ന ഒരു ദിവസം മാത്രമാണ് നമുക്ക് കിട്ടിയത്. അന്നത്തെ ഒരു ദിവസം കിട്ടിയില്ല. അന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും വീഡിയോയിൽ ഒന്നും ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ മേമാടെ കുട്ടി ജന്നക്കുട്ടീനെ എടുത്തിട്ടിരിക്കണം. ജന്നക്കുട്ടി നിങ്ങൾക്കൊക്കെ ബായ് കാണിച്ചിരുന്നു. അപ്പോൾ മേമന്റെ കുട്ടിക്കൊക്കെ വരികയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി. ഞാനിനി ജന്നക്കുട്ടീനെ നല്ല മിസ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പോരാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ഉമ്മയുടെ അനിയത്തിന്റെ ഏട്ടത്തിന്റെ മക്കൾ ഞങ്ങളെ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം അവിടെ നിന്നിട്ട് ഞങ്ങൾക്ക് ടാറ്റ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവം പോരുമ്പോൾ ഭയങ്കര സങ്കടമാണ് ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കൊക്കെ. കാരണം എന്നെങ്കിലും നമ്മളിങ്ങനെയൊക്കെ ഒന്ന് കൂടുള്ളൂ, അടുത്ത വർഷം ആരുണ്ടാകും എന്നൊക്കെ ഭയങ്കരമായിട്ട് ഫീലായിട്ട് പറയുകയൊക്കെ ചെയ്യും. വരുമ്പോൾ ഉമ്മച്ചി മൂത്തമ്മ എല്ലാവരും കരയൊക്കെ ചെയ്ത് പോരുമ്പോൾ വല്ലാത്തൊരു സങ്കടകരമായ രീതിയിൽ പോരുമ്പോൾ ഉണ്ടാകുക. കാരണം വർഷാവർഷത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ ഇക്കാക്ക് 2 ദിവസം ലീവ് കിട്ടിയോണ്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊരു അത്തിമരമാണ് കേട്ടോ. അത്തിമരത്തിന്റെ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റില്ല, ഇവിടെ എസ്റ്റേറ്റ് പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ പഴം കാണിച്ചു തരാം. പഴമാണ്, അത്തിപ്പഴമാണത്. അപ്പോൾ ഉമ്മയൊക്കെ ചെറുപ്പത്തിലൊക്കെ കഴിച്ചിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഉമ്മാക്കൊക്കെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ എല്ലാതും അറിയുന്നതല്ലേ. അപ്പോൾ ഞങ്ങളിനി കേരളത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരുപാട് മിസ് ചെയ്യും ഈ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. ഇനി എന്നാ ഇങ്ങോട്ട് വരാൻ പറ്റുക എന്നുള്ളത് അറിയില്ല. ഇപ്പം തന്നെ ഇക്കാക്ക് 2 ദിവസം ലീവ് ഉണ്ടായതുകൊണ്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ജന്നക്കുട്ടിയൊക്കെ നിങ്ങൾക്ക് ബായ് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്.